നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. ഒരവസരം കിട്ടിയെന്ന് പറഞ്ഞ് തലയിൽ കയറിയിരിക്കരുത്. പ്രത്യേകിച്ച് സർക്കാരിന്റെ പാളിപ്പോയ പദ്ധതികളെ കുറിച്ച് ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് അതൊന്നും അത്ര രസിക്കണമെന്നില്ല. ഇഷ്ടപ്പെടാത്ത ചോദ്യം എത്തിയാൽ ഉറപ്പായും മുഖ്യമന്ത്രിയുടെ മറുപടി ശാസനയുടെ രൂപത്തിലാകുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം തൃശൂരിൽ വെച്ച് നടന്ന മുഖാമുഖം പരിപാടിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയോട് നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ആ വേദിയിൽ ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ ഷിബു ചക്രവർത്തി, നമുക്കൊരു KR Narayan institute ഉണ്ട്, ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പോലും, തുടങ്ങിയിട്ട് 10 വർഷത്തോളമായി. കുട്ടികളൊക്കെയാണെങ്കിൽ ഓടിക്കളിക്കേണ്ട പ്രായവുമായി, പക്ഷേ ഇത് ഓടുന്നില്ല, ഇതിങ്ങനെ മതിയോ എന്നായിരുന്നു ചോദ്യം. ഷിബു ചക്രവർത്തിയുടെ ചോദ്യത്തിന് മറുപടി പറയുമ്പോഴായിരുന്നു മുഖ്യമന്ത്രിക്ക് നിയന്ത്രണം വിട്ടത്. പറയാനൊരവസരം കിട്ടുമ്പോൾ എന്തും പറയാമെന്ന് ധരിക്കരുത്. ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച ഈ സ്ഥാപനത്തെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയാണോ? അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അത് പരിഹരിച്ചു. ആ സ്ഥാപനത്തിൽ പഠിക്കുവാൻ വരുന്ന വിദ്യാർത്ഥികളെ പിന്തിരിപ്പിക്കുന്ന ഈ രീതി ശരിയാണോ? മുഖ്യമന്ത്രി ഷിബു ചക്രവർത്തിയോട് ചോദിച്ചു. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു മറുപടി. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെക്കുറിച്ച് തെറ്റായി പറയരുതെന്ന് സ്വരം കടുപ്പിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറഞ്ഞു. അന്താരാഷ്ട്ര ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പേരിട്ട ഇതിനെ ചുരുങ്ങിയത് ദേശീയ തലത്തിലേക്കെങ്കിലും ഉയർത്തിക്കൂടെയെന്ന് ഷിബു ചക്രവർത്തി ചോദ്യമുന്നയിച്ചു. ഇതിനെ തുടർന്ന് അഭിപ്രായം പറയാൻ ഒരവസരം കിട്ടിയെന്ന് കരുതി ഇങ്ങനെ വിമർശിക്കാമോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. നേരത്തെ മുഖാമുഖം പരിപാടിയിൽ മാധ്യമ പ്രവർത്തകർക്ക് വിലക്കേർപ്പെടുത്തിയതും വലിയ വാർത്തയായതാണ്. ഉദ്ഘാടനത്തിന് ശേഷം മാധ്യമ പ്രവർത്തകരോട് പുറത്തു പോകണമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അറിയിപ്പ് കേൾക്കാത്തവർക്കായി വാട്സപ്പിലൂടെയും ഔദ്യോഗികപരമായി പുറത്തു പോകണമെന്ന് അഭ്യർത്ഥിച്ചു. കണ്ണൂരിൽ ദളിത് ആദിവാസി പ്രതിനിധികളുമായി നടത്തിയ മുഖാമുഖം പരിപാടിയിൽ നിന്നും സമാനമായ രീതിയിൽ മാധ്യമ പ്രവർത്തകർക്കെതിരെ പുറത്താക്കിയിരുന്നു. നവകേരള സദസ്സിനെ തുടർച്ചയാണ് ഇത്തരം മുഖാമുഖങ്ങൾ. സർക്കാർ തന്നെയാണ് ഇതിൽ പങ്കെടുക്കുന്നവരെ ക്ഷണിക്കുന്നത്. തീർത്തും ഇടതുപക്ഷ ആഭിമുഖ്യമുള്ളവർ മാത്രമായിരിക്കും എത്താറുള്ളത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി വ്യക്തിപരമായ സൗഹൃദമുള്ളവരായിരിക്കും. ഈ സാഹചര്യത്തിലാണ് ഷിബു ചക്രവർത്തിയോടുള്ള പിണറായിയുടെ ക്ഷോഭം ചർച്ചകളിൽ നിറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും മുഖം മിനുക്കുവാനായി നടത്തുന്ന പരിപാടിയാണ് മുഖാമുഖം പരിപാടി. ഈ പരിപാടിയിൽ നടത്തുന്നത് തന്നെ ഇവന്റ് മാനേജ്മെന്റ് ടീമിനെ വെച്ചാണെന്ന വിമർശനം ശക്തമാണ്. എല്ലാവർക്കും ചോദ്യം ഉന്നയിക്കാൻ അവസരമില്ല. മുൻകൂട്ടി നിശ്ചയിച്ച ചോദ്യങ്ങൾക്കായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകുന്നത്. ഇതിൽ വിമർശനം ശക്തമായിരിക്കവെയാണ് ചോദ്യം ഇഷ്ടപ്പെടാതെ വന്ന മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചത്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖാമുഖം പരിപാടിക്ക് പോകുന്നവർ കൂടുതൽ കരുതലെടുക്കണം. കൂടാതെ മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത ചോദ്യങ്ങൾ കഴിവതും ഒഴിവാക്കേണ്ടതുമാണ്.